Hi guys, good morning. അപ്പോൾ ഞങ്ങൾ വീക്കെൻഡായിട്ട് ചെറിയൊരു ട്രിപ്പ് അടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഞാൻ ഫാമിലിയും പിന്നെ എൻ്റെ ഫ്രണ്ടും അവൻ്റെ ഫാമിലിയും കൂടിയാണ്. വേറെ എങ്ങോട്ടല്ല, വാഗമണ്ണ് പോകാമെന്നുള്ള. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. പിള്ളേരൊക്കെ എണീറ്റ് മാറ്റി ഫ്രഷാണ്. അവർ നല്ല ഹാപ്പിയാണ് എല്ലാവരും. അത് കുറച്ച് നേരം ഞങ്ങൾ ഇത് അവന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പം എന്നാൽ അവൻ വന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഒരു 4-4:30 കൂടി നിഖിൽ എത്തിയിട്ടുണ്ട്. ബാഗും കാര്യമൊക്കെ കയറ്റി പിള്ളേരൊക്കെ ആദ്യം തന്നെ വണ്ടി കയറി ചാടി കയറി ഗൈസ്. അപ്പോൾ അതെ, ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടി കയറി അവിടെ തന്നെ ഞാൻ ഇവന്മാരെ ഉറക്കാൻ കുറച്ച് നോക്കി. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവർ ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. ലാസ്റ്റ് അവരെയും കൊണ്ട് തന്നെ നമ്മൾ ആ വർത്താനം പറഞ്ഞ് അവിടെ വണ്ടിയിലിരുന്ന് അങ്ങനെ കുറച്ച് ദൂരമൊക്കെ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാന്നുള്ള പ്ലാനിങ് ആയി. പിന്നെ ചായക്കട നോക്കിയുള്ള യാത്രയായിരുന്നു. ഈ ആ റൂട്ടിൽ നമ്മളെ കോട്ടയം റൂട്ടിലേക്കാണ് ഞങ്ങൾ പാല വഴിയാണ് പോയത്. പക്ഷേ അവിടെ ഇവിടെ ചായക്കട കിട്ടാൻ കുറച്ച് പണി പിടിച്ചെങ്കിലും ഞങ്ങൾക്കൊരു ചായക്കട കിട്ടി. അവിടെ കയറി ചായയും കാര്യം കുടിച്ച് വീണ്ടും വണ്ടി എടുത്ത് എത്രയും പെട്ടെന്ന് ബ്ലോക്കോ കാര്യമോ ഒന്നും ഇല്ലാതെ വെയിൽ വീറുന്നതിന് മുന്നേ ഞങ്ങൾക്ക് വാഗമൺ എത്തണം എന്നുള്ള പ്ലാനിങ് ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ചായയും കുടിച്ച് ഇറങ്ങി. പിന്നീട് ഏകദേശം വാഗമണ്ണ് എത്തിയ വാഗമണ്ണ് എത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. അവൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഒരു നല്ല റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ നേരെ അവിടെ കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യം കഴിക്കണം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. വണ്ടി അവിടെ സൈഡാക്കി അങ്ങനെ അതൊക്കെ കഴിച്ചു. ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കാര്യങ്ങളായിരുന്നു. ഞാനാണെങ്കിൽ രണ്ട് പൊറോട്ട കഴിക്കുകയാണെങ്കിൽ സെറ്റാണ് എന്ന് വിചാരിച്ച്. എന്തായാലും അവരുടെ റിസപ്ഷൻ നല്ല രസമായിരുന്നു. കാരണം കാറിൻ്റെ ഒരു സെറ്റപ്പിൽ പണിതുണ്ടാക്കിയതായിരുന്നു. തൊട്ട് മുന്നിൽ തന്നെ ഒരു എന്താ പറയുക, കാളവണ്ടി, പഴയ കാലത്തെ കാളവണ്ടീൻ്റെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേർ പിന്നെ അതിലൊക്കെ കയറി കുറേ നേരം കളിക്കലും പിടിക്കലും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു പാർക്കുണ്ട് എന്ന് എനിക്ക് പറഞ്ഞത് തന്നെ അതിന് ഓർമ്മ വരുന്നത്. എല്ലാവരും കൂടി ഇറങ്ങി അങ്ങോട്ട് ഓടി, നേരെ അങ്ങോട്ട് ഓടി. അവിടെയാണ് ചളിപിളിയും കാര്യമാണ്. അവിടെ ഒരു ഊഞ്ഞാലാടാൻ കയറി, രണ്ടും കൂടി ഊഞ്ഞാലാടുണ്ട്. വലിയ കുറേ നേരം ഞാനവിടെ പിടിച്ച് നിർത്താൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് എത്തണം. ഗ്ലാസ് ബ്രിഡ്ജ് എത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് കുറച്ച് പ്ലാനിങ് ഉണ്ട്. ആദ്യം തന്നെ കയറിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കഴിച്ച്. അവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ കയറിയത്. കാരണം തുറന്നിട്ടില്ലായിരുന്നു. 10 മണിക്ക് അല്ല 9 മണിക്ക് ഓപ്പൺ ആവുള്ളൂയിരുന്നു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസ്. അങ്ങനെ അത് കയറി ഞങ്ങൾ വന്ന് വണ്ടി സൈഡാക്കി. ഞങ്ങൾ സൈഡാക്കി അവിടെ എത്തുമ്പോൾ തന്നെ അവിടെ ഫുള്ള് ക്യൂ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരെ ട്രെയിലായിട്ട്, അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിലായിട്ട് കുറേ ആൾക്കാർ പരിശീലനം, അവിടുത്തെ ടീം തന്നെയാണത്. അവരുടെ ഒരു പ്രകടനം ഉണ്ടാവുമായിരിക്കും ആദ്യം. ഒന്ന് സേഫ്റ്റിയും കാര്യമൊക്കെ ചെക്ക് ചെയ്തിട്ട് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഐഡിയ അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കേൾക്കാൻ നോക്കി കുറച്ച് നേരം നോക്കി നിന്ന് ടിക്കറ്റ് എടുത്ത്, ഗ്ലാസ് ബ്രിഡ്ജ് കയറാനുള്ള ടിക്കറ്റ് എടുത്ത്. ഒരാൾക്ക് 200 രൂപയാണ്. വൻ നഷ്ടം എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഫീലും തോന്നിയില്ല. അതാണ് സത്യം കേട്ടോ. കുറച്ച് ഞങ്ങൾ നേരെ അവിടെയും ക്യൂ ആണ്. ഓരോ സെക്ഷനായിട്ടാണ് അവരെ കയറ്റി വിടുന്നത്. ഞങ്ങളങ്ങനെ കുറച്ച് നേരം ക്യൂ നിന്ന്, ഞങ്ങളുടെ മുമ്പത്തെ സെക്ഷനാണ് അവിടെ ഇപ്പോൾ അവിടെ ഉള്ളത്, ഞങ്ങൾ ബാക്കിലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ അവർ ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നല്ല വെയിലായിരുന്നു. പിന്നെ തിരക്കേടില്ലാതെ കാറ്റും കാര്യം ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അവ സെക്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ സെക്ഷന് വേണ്ടി കയറി. 10-12 പേരൊക്കെ ഒരു സമയം അതിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഞാൻ അത് കണ്ട നേരത്തെ അത്ര ആഴമൊന്നുമില്ല. ചെറിയ ആ എൻട്രിയിൽ, ആ ലാസ്റ്റ്, സോറി എൻട്രിന്ന് ആ ലാസ്റ്റ് എൻഡിൽ മാത്രം ഒരല്പം താഴ്ചയുള്ളൊരു ഭാഗത്തേക്ക് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു, എനിക്ക് തോന്നുന്നത് ഈ ടൂറിസ്റ്റിന് ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ്, അതായത് ഒരു ഒലച്ചിലും കാര്യവുമായിട്ട് സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. വഹിയും ലച്ചുവാണെങ്കിൽ ഞാൻ വിചാരിച്ചു ചെറിയ പേടിയുണ്ട്. അവിടെ അവർ നമ്മളെക്കാളും വലിയ സെറ്റപ്പായിരുന്നു, ആഘോഷ പരിപാടികളായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ കാര്യമൊക്കെ എടുത്ത് നേരെ അവിടെ നിന്ന് ഇറങ്ങി. നേരെ തൊട്ടടുത്ത് തന്നെയുള്ള മൊട്ടക്കുന്ന് അവിടെ എത്തിയപ്പോൾ കുറേ ടീം പാരാഗ്ലൈഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവിടെ 10 മണിക്ക് അതിനൊക്കെയുള്ള ആക്ടിവിറ്റീസിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. ഓരോന്നിനും ഓരോ റേറ്റാണ്. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നത് നഷ്ടമാണ് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പിന്നെ ഇവിടെ കുറച്ച് നേരം അതൊക്കെ നോക്കി ഒന്ന് ഷൂട്ടൊക്കെ ചെയ്ത് കുറേ നേരം ഇരുന്നു. അത്യാവശ്യം മേലേക്ക് ഇരുന്നു. നമ്മളെ ക്യാമറ കുഞ്ഞൻ ക്യാമറ ആയതുകൊണ്ട് ഞാൻ മൊബൈലിലാണ് കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയും ഇതിൽ കിട്ടണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോപ്രോയിൽ അത് കിട്ടത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്ത് ഞങ്ങൾ പോകുമ്പോൾ ഈ ടീം കുറേ എണ്ണം, ഒരു 2-3-4 എണ്ണം ഒന്നിച്ച് പാരാഗ്ലൈഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ വീണ്ടും ഞങ്ങൾ അത് നോക്കി കുറച്ച് നേരം നിന്ന് ഷൂട്ടൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി എടുത്തു. ഞങ്ങൾ നേരെ അവിടെ നിന്ന് വണ്ടി എടുത്ത് KPM tourist village എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്താണ് വാഗമണ്ണുള്ളത്. ഒരു കോറിയിൽ വെള്ളം നിർത്തിയിട്ട്, വെള്ളം നിർത്തേണ്ട ആവശ്യമില്ല, കോറിയിൽ എന്തായാലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വെള്ളം നിർത്തിയിട്ട് തന്നെ പറയാം. അതിൻ്റെയൊക്കെ സെറ്റപ്പിൽ അവർ നമ്മളെ കുറച്ച് മീനുകളെ, എന്താ പറയുക, കളർ ഇംഗ്ലീഷ് മീനുകളില്ലേ വലുത്, അതിനെന്താ പറയുക എനിക്കറിയില്ല. അങ്ങനെ സെറ്റപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് അങ്ങോട്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. ഞങ്ങൾ ഏകദേശം അവിടെ എത്തി. ഞങ്ങൾ വന്നപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബാക്കിലോട്ടാണ് വണ്ടി നിർത്തിയത്. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഏകദേശം പാർക്കിംഗ് ഏകദേശമൊക്കെ ഒരു ഫുള്ളാണ്. പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല അവിടെ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 1:30-ക്കാണ് അവിടെ എത്തിയത്. എത്തിയപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ നേരെ എൻട്രൻസിൽ പോയി കണ്ട്, സോറി, ഞാൻ നേരെ ഇറങ്ങിപ്പോയി ഫുഡിന് വേണ്ടി. അവിടെ തന്നെ ഫുഡുണ്ട്, അവിടെ പോയി സീറ്റ് പിടിക്കാൻ വെച്ച് ഞാൻ നേരെ ഇറങ്ങി. ഇവരാണ് പിന്നെ ബാക്കിൽ വന്ന് ടിക്കറ്റും കാര്യമൊക്കെ എടുത്തത്. എൻട്രൻസ് ഫീ ഏകദേശം 130 രൂപയാണ് 4 പേർക്കായത്. അങ്ങനെ ഞാനത് വേഗം പോയി സീറ്റ് പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് പെട്ടെന്ന് കിട്ടി. വലിയ തിരക്കുണ്ടായിരുന്നില്ല ഫുഡിൻ്റെ കാര്യത്തിൽ, അവരെല്ലാവരും അപ്പുറത്തായിരുന്നു തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്ന മീനാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഫിലോപ്പി ഉണ്ടായിരുന്നു. ഫിലോപ്പി ഞങ്ങൾ പൊള്ളിച്ചതാണ് ഫസ്റ്റ് വാങ്ങിച്ചത്. ഒരു ചിക്കൻ 65. ചിക്കൻ 65 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 150 രൂപ. വൻ നഷ്ടമായിരുന്നു. ആകെ 6-7 പീസേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, ചൂടുമില്ലാത്ത ചിക്കൻ 65 ഒന്നും പറയില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ ഊണിന് 120 രൂപയാണ്, പക്ഷേ തരക്കേടില്ല എന്ന് പറയാം. പിന്നെ ഞാനത് കഴിഞ്ഞപ്പോൾ ഒരു പൊരിച്ചതും വാങ്ങിച്ചു, ഫിലോപ്പിൻ്റെ പൊരിച്ചതും വാങ്ങിച്ചു. അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഞാൻ നന്നായിട്ട് നന്നായിട്ട് കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണവും കാര്യമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുറച്ച് മുമ്പ് തന്നെ, തൊട്ട് മുമ്പ് തന്നെ ഒരു എന്താ പറയുക, നിങ്ങൾ നേരത്തെ ആദ്യം കണ്ട മാതിരി തന്നെ ഒരു വെള്ളം കെട്ടിയിരുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതും കാര്യം കുറച്ച് നോക്കി നിന്നിട്ട് ഞങ്ങൾ നേരെ താഴത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഫിലോ മറ്റേത് ഹാപ്പിനി അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വഹിയും കുറേ അതിനെ നോക്കി നിന്ന് കളിപ്പിക്കാനൊക്കെ നിന്നു. അങ്ങനെ മീനും തൊട്ടടുത്ത് തന്നെ സ്രാവാകുന്നുണ്ട്, മറ്റേ എന്ത് സാധനമാണെന്ന് എനിക്ക് അറിയത്തില്ല.
അതിനെയൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ നേരെ, ഇതാണ് ഫിലോപ്പിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ അത്. ഫിലോപ്പിൻ്റെ കുഞ്ഞുങ്ങൾ ഇവർ ഇവിടെ തന്നെയാണ് വളർത്തുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ താഴത്ത് ബോട്ടിങ്ങിൻ്റെ ഇങ്ങോട്ട് ഇറങ്ങി. അവിടെ ഒരാൾക്ക് 200 രൂപയാണ്, സോറി, ഒരാൾക്ക് 100 രൂപയാണ്. നല്ല അതിനുള്ള 100 രൂപയ്ക്കുള്ള മുതൽ എന്തായാലും ഉണ്ട്. അവർ ഫുഡും തരും, കൊടുക്കാനുള്ള ഫുഡും തരും. ഞങ്ങളങ്ങനെ അവിടെ വന്നു. ഞങ്ങളങ്ങനെ കയറി അവിടെ തന്നെ അവിടുത്തെ ഗൈഡ് പിള്ളേർക്ക് ജാക്കറ്റും കാര്യമൊക്കെ അണിച്ചു. ലച്ചുവിനെ ആദ്യമായിട്ടായിരുന്നു കിട്ടുന്നത്. വഹി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ജാക്കറ്റും കാര്യമൊക്കെ ആദ്യമായിട്ട് കിട്ടി കഴിഞ്ഞപ്പോൾ അവർ ഫുൾ ഹാപ്പി. അങ്ങനെ 3 പേർക്ക് ജാക്കറ്റ്, ഞാൻ വെച്ച് പിള്ളേർക്ക് മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് അവർ വലിയ ആൾക്കാർക്ക് എല്ലാവർക്കും ജാക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റ്, 5 മിനിറ്റ് അത്ര തന്നെ വെയിറ്റ് ചെയ്ത കൂടെ തന്നെ മുന്നേ പോയൊരു ടീം തിരിച്ചെത്തി. അങ്ങനെ അവർ അതൊന്ന് ഇറങ്ങിയ പാട് ഞങ്ങൾ പിന്നെ അതിൽ കയറി. ഞങ്ങളതിൽ കയറി. അങ്ങനെ അതിൽ കയറിയൊക്കെ സെറ്റായപ്പോൾ തന്നെ അവരൊരു പാത്രത്തിൽ ഞങ്ങൾക്ക് ഫുഡ് തന്നു, മീനിൻ്റെ ഫുഡ്. അതെടുത്ത് പിള്ളേർ അപ്പം തന്നെ വെള്ളത്തിൽ ഇടാൻ തുടങ്ങിയിരുന്നുണ്ടായിരുന്നു. പക്ഷെ ഫുഡ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഒന്ന് എന്താ ഇത് കണ്ടല്ലേ, അപ്പം തന്നെ മീനുകൾ വന്നു തുടങ്ങി. മീനുകൾ വന്ന് ചുറ്റും ഞങ്ങളെ പൊതിയുന്ന തരത്തിൽ മീനുകൾ ബാക്കിൽ വെള്ളത്തിൽ വഞ്ചീൻ്റെ ബാക്കിൽ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ പിള്ളേർ എല്ലാവരും അതിൽ ഞാൻ മീൻ തിന്നാൻ കൊടുത്തു. അതിനെക്കാട്ടി കൂടുതൽ എനിക്ക് തോന്നുന്നു ഞാനാണ് ഏറ്റവും കൂടുതൽ മീൻ തിന്നാൻ കൊടുത്ത് കളിച്ച് തോന്നുന്നുണ്ട്, അത് കളിപ്പിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഫാമിലി ആയിട്ട് വന്ന് ഇരുന്ന് എന്താ പറയുക, ഹാപ്പി ആയിട്ട് വന്നിരുന്ന് പോകാൻ സേഫാണ്. പിന്നെ ആഴും അത്യാവശ്യം ആളുണ്ടെങ്കിലും അതിനുള്ള സുരക്ഷയും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത് കൊണ്ട് സെറ്റായിരുന്നു. ഞങ്ങളങ്ങനെ ഇത് കണ്ടില്ലേ, മീനെ കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു രക്ഷയില്ല, അത്യാവശ്യം വലുപ്പമുള്ളതാണ്, എല്ലാതും അത്യാവശ്യം വലുപ്പമുള്ളതാണ്. അങ്ങനെ അവർക്ക് കുറേ നേരം തിന്നാൻ കൊടുത്തു. വഹി കുറേ നേരം തൊട്ടൊക്കെ നോക്കിയിരുന്നു. ഞാനും ചെറുതായിട്ടൊക്കെ തൊട്ട്. ഈ പെട്ടച്ചിലുണ്ട്, ആ പെട്ടച്ചിലും നല്ല വെള്ളം കാര്യമൊക്കെ മേത്തേക്ക് തെറിയും. അതിൽ പേടിച്ചാണ് രണ്ടും. അങ്ങനെ പിന്നെ കുറച്ച് കുറച്ച് തിന്നാൻ കൊടുത്തു. കൊട്ടേൻ്റെ ചുറ്റുപുറം കൊണ്ടേ, കൊട്ടേൻ്റെ ചുറ്റുപുറം ഈ മീൻ തന്നെയാണ്. ഫാമിലിയായിട്ട് കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വന്നിട്ട് പോകാൻ പറ്റുന്ന ബെസ്റ്റ്, വാഗമൺ വന്ന ബെസ്റ്റ് പ്ലേസിലൊന്നായിട്ട് മാറിയിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ ഇത് അധിക കാലമൊന്നും ആയിട്ടില്ല ഈ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ട്, വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. ഞങ്ങളും ഇതേമാതിരി ഒരു റീൽ കണ്ടിട്ടാണ് ഇവിടെ പോകാമെന്നുള്ള പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഈ പരിപാടിയൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം, ഒരു 10-15 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് ആ കോറീനകത്ത് നമ്മളിങ്ങനെ വള്ളത്തിൽ വഞ്ചിയിലിങ്ങനെ തുഴഞ്ഞ്, അവരെന്നെയാണ് തുഴയുന്നത്, അവർ നമ്മളങ്ങനെ കൊണ്ടുപോകും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വാഗമൺ. ഞാൻ ഇതിന് മുന്നേ വാഗമൺ ഞങ്ങൾ ഫാമിലിയായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്നതിനെക്കാട്ടി നല്ല ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്രാവശ്യം പോയപ്പോൾ, ഈ ഒരു സ്ഥലത്ത് നമുക്ക് പോയപ്പോൾ കിട്ടിയത്. അങ്ങനെ അത് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ ഏകദേശം തിരിച്ച് കയറാനായി. തിരിച്ച് കയറുമ്പോൾ മീനുകൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ നേരെ ഇറങ്ങി. ഇറങ്ങി ഞങ്ങൾ നേരെ പിന്നെ പോയത് എന്താ പറയുക, അവിടെ തന്നെ ചെറിയൊരു പാർക്ക് മാതിരി സെറ്റപ്പ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനും ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ പറ്റിയ. അത് കഴിഞ്ഞാൽ വെയിലും കൊണ്ട് ഇറങ്ങിയല്ലേ ഞങ്ങൾ നേരെ ഇറങ്ങിയപ്പോൾ അവരൊരു ചെറിയ ഗാർഡൻ മോഡൽ സെറ്റപ്പാണ്, പാർക്കല്ല, ചെറിയൊരു ഗാർഡൻ മോഡൽ സെറ്റപ്പായിരുന്നു ഞങ്ങൾ നേരെ ചെന്നപ്പോൾ കണ്ടത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരു ഫാമിലി ആയിട്ട് വന്ന് ഇരിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്ലേസ്. എനിക്ക് അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എനിക്ക് അത്ര ഇഷ്ടമായ ആ സ്ഥലം, അതുകൊണ്ടാണ്.
നല്ല കാറ്റുണ്ടായിരുന്നു. വെയിലുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കാറ്റുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തൊട്ട് മുന്നേ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ടീമായിരുന്നു. അവർ കുറച്ച് നേരം ആ വഞ്ചിയിലേക്ക് പോയി വന്നതിന് ശേഷം ക്ഷീണം തീർക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്ന് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇവിടുന്ന് പിള്ളേർ ഇവിടെ ഓടി ഈ ഒരു അഡ്വഞ്ചർ പാർക്ക് എന്നല്ല, അതിൽ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരതിൽ ചാടിക്കളിയും കാര്യമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഊഞ്ഞാലാട്ടവും കാര്യം എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അവരവിടുന്ന് പോകുന്നത് ഗൈസ്. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അവർ തന്നെ കുറച്ച് തൊട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ തൊട്ട് തൊട്ട് സൈഡിൽ തന്നെ കുറച്ച് ഗിനിക്കോഴികളും കോഴികളും നാടൻ കോഴിയും അങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റപ്പിൽ ഒരു കൂടുതൽ വളർത്തുന്നുണ്ട്. അങ്ങനെ അതും ഒന്ന് കണ്ടുപിടിച്ച് ഞങ്ങൾ നേരെ KPM tourist വില്ലേജിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ റിസോർട്ടിലേക്ക് മാപ്പ് ഇട്ടു. റിസോർട്ടിലേക്ക് മാപ്പ് ഇട്ടപ്പോൾ വണ്ടി എടുത്തു ആ വിടയിൽ വിട്ടു. ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ വിടയിൽ വിട്ടിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ കുറച്ചൊരു ഉള്ളേരിയയാണ്, ഒരു മൊട്ടക്കുന്നിൻ്റെ ഒക്കെ മാതിരി ഒരു ഉള്ളേരിയ കൂടിയുള്ള യാത്രയായിരുന്നു. സംഭവം നല്ല റോഡുമാണ്, എന്താ പറയുക, അധികം വണ്ടികളൊന്നുമില്ല. കുറച്ച് ഓഫ് റോഡ് ജീപ്പുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറി പാഞ്ഞ് പോകുന്നുണ്ട്. അവന്മാരെ മാത്രം പേടിച്ചാൽ മതി, വേറൊരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കുറേ മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് റോഡ് കണ്ട് കഴിഞ്ഞ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബസ്സുകാരനോട് ചോദിച്ച് ഇങ്ങനെ പോവോ വണ്ടി പോവുമെന്ന് ചോദിച്ചാൽ ബസ്സുകാരൻ പറഞ്ഞു അത് ഓഫ് റോഡാണ്, നിങ്ങളെ വണ്ടി പോകില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളീനോട് വേറെ വഴിയും കാര്യം ചോദിച്ചപ്പോൾ ആ പുള്ളിക്കാണെങ്കിൽ റിസോർട്ട് ഏതാണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് റിസോർട്ടിലേക്ക് വിളിച്ച്, ഇവിടെ റേഞ്ചും ഇല്ലായിരുന്നു. അവസാനം വിളിച്ച് കിട്ടിയപ്പോൾ അവർ പറഞ്ഞ് തിരിച്ച് വാഗമണ്ണെന്നെ വന്നിട്ട് അവിടെ നിന്ന് നേരെ റിസോർട്ടിലോട്ട് വരണം, അല്ലാതെ നിങ്ങൾ വരുന്ന വഴിയിലൂടെ വരാൻ കഴിയത്തില്ല, അത് ഓഫ് റോഡ് റൂട്ടാണ്, നിങ്ങളുടെ വണ്ടി ജീപ്പോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പയ്യെ നമുക്ക് എടുത്ത് പോകാം, വലിയ XUV ടൈപ്പൊക്കെ ഒരു ഇതൊക്കെ പോവും, തരക്കേടില്ലാതെ പോവും. നമ്മുടേത് അതല്ലല്ലോ, നമ്മുടെ സെഡാനല്ലേ. അങ്ങനെ ഒരു രക്ഷയില്ല. ഞങ്ങളവിടെ നിന്ന് വണ്ടി തിരിച്ചു ഗൈസ്. വണ്ടി തിരിച്ച് നേരെ തിരിച്ച് വാഗമണ്ണ് വന്നു. വാഗമണ്ണ് വന്നിട്ടാണ് ഞങ്ങൾ പിന്നെ റിസോർട്ടിലേക്ക് പോയത്. റിസോർട്ടിലേക്കിട്ടുള്ള യാത്ര അതിനേക്കാളും മാരകമായിരുന്നു. കാരണം അവർ ലൊക്കേഷൻ തന്നു. ഞങ്ങൾ ആ ലൊക്കേഷൻ ഇട്ടുതന്നെ പോകുന്നത്. ഞങ്ങൾ ഇതിനെ മുന്നേ ഇവിടെ വന്നപ്പോൾ എടുത്ത റൂം എടുത്തിട്ടുള്ള ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് കൂടെ തന്നെയാണ് ഈ റിസോർട്ടിലോട്ട് പോകേണ്ടത്. ഏകദേശം ആ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ അറിയാണ്ട് നിഖിലിൻ്റെ കയ്യിൽ നിന്ന് അല്ല മാപ്പ് ഒന്ന് ഓഫായിപ്പോയി. പിന്നെയാണെങ്കിൽ ജന്മമുണ്ടെങ്കിൽ റേഞ്ചും ഇല്ല. പിന്നെ റിസോർട്ടിൻ്റെ പേര് ചോദിച്ച് വരുന്ന വണ്ടിക്കാരോടും തൊട്ടടുത്തുള്ള ആൾക്കാരോടൊക്കെ പേരൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ അവസാനം റിസോർട്ട് എത്തിയത്. അങ്ങനെ റിസോർട്ട് എത്തി നേരെ റൂമിൽ വന്ന് പട്ടപ്പട്ടേ ചിരിയിരുന്നു കാര്യങ്ങൾ. കാരണം ടയേർഡായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ചോദിച്ച് പിടിച്ച് ചൂടും കാര്യവും ഒക്കെ ഉണ്ടായിരുന്നു. നേരെ വന്നു പൂളിൽ ചാടി. ഞങ്ങൾ നേരെ പൂളിൽ ചാടി പിള്ളേരെ കൊണ്ട് കുറച്ച് നേരം പൂളിൽ കളിച്ചു. കുറച്ച് നേരം എന്നല്ല, കുറച്ചധികം നേരം കളിച്ചു. അങ്ങനെ അവിടെ വന്നൊരു പയ്യനായിട്ട് വഹി നല്ല കമ്പനിയായിരുന്നു. ഞാൻ ലച്ചുവിനെ കുറേ നേരം നീന്താൻ പഠിപ്പിക്കാൻ വേണ്ടി നോക്കിയെങ്കിലും ആൾക്ക് നല്ല പേടി, എൻ്റെ കയ്യുമ്മലാണ് കിടക്കുന്നത് പുള്ളിക്കാരി. അങ്ങനെ അവരുടെ കൂടെ കുറച്ച് നേരം പൂളിലും കളിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അപ്പം തന്നെ ഏകദേശം സമയം അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അഞ്ചഞ്ചര ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി രണ്ട് തേയിലത്തോട്ടത്തിൻ്റെ ഏകദേശം നടുക്കാണ് ഈ റിസോർട്ട് വരുന്നത്. ഒരു സ്പോട്ടിൽ ഒരു 4, 2 ബെഡ്റൂം, രണ്ടല്ല ഒരു ബെഡ്റൂം അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ സിംഗിൾ കോട്ടേജ്, അതായത് കപ്പിൾ കോട്ടേജ്, ചെറിയ ഒറ്റ സിംഗിൾ റൂമായിട്ടുള്ള അങ്ങനെ 2 3 4 അങ്ങനെ അതിൻ്റെ കുറച്ച് അപ്പുറത്താണ് പൂള് കിടക്കുന്നത്. അതൊന്നും നമുക്ക് എടുക്കാനേ പറ്റിയില്ല. പിള്ളേരാണെങ്കിൽ പൂള് പോകാന്നുള്ള ഓട്ടമായതുകൊണ്ട് ആ ഭയങ്കര വൈത്താലെ ഓടി, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ തേയിലത്തോട്ടം എവിടെയെങ്കിലും നടന്ന് അതിൻ്റെ ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ ഇതേമാതിരി കുറച്ച് സ്പോട്ടുകളുണ്ട്. നമുക്ക് ആ താഴത്ത് കൂടിയാണ് ഈ ഓഫ് റോഡ് ജീപ്പുകൾ പോവുക. അവിടെ പോയിരിക്കാൻ, ചായ കുടിക്കാം, ഭക്ഷണം കഴിക്കാം ഒക്കെ ചെയ്യാം. അങ്ങനെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം ഓഫ് റോഡ് വണ്ടികൾ പോകുന്ന വീഡിയോയും കാര്യം ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ചെറുതായിട്ട് മഴ ചാറിയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റ് പോയി. പിന്നെ റൂമിൽ തന്നെയായിരുന്നു. ഫുഡ് ഞങ്ങൾ റൂമിലോട്ട് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നു. അവിടെ നിന്ന് വേഗം പെട്ടെന്ന് തന്നെ കഴിച്ചു. എല്ലാവരും ക്ഷീണമായിരുന്നു. അതുകൊണ്ട് പെട്ടേ വെച്ചിട്ട് തന്നെ കടന്നു.